പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത, ഒരുപാട് സീസണുകളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടുള്ള ഒരു താരമായിരുന്നു ജീക്സൺ സിംഗ്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ജീക്സനെ ടീമിലേക്ക് എത്തിച്ചിരിക്കുകയാണ് ഈസ്റ്റ് ബംഗാൾ. വലിയൊരു തുക മുടക്കി തന്നെയാണ് ഈസ്റ്റ് ബംഗാൾ ജീക്സനെ ടീമിലേക്ക് എത്തിച്ചിരിക്കുന്നത്. മാത്രമല്ല, 4 വർഷത്തെ കരാറിലാണ് ജീക്സനെ ഈസ്റ്റ് ബംഗാൾ സൈൻ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ജീക്സൺ കൊൽക്കത്തയിൽ എത്തിയിട്ടുമുണ്ട്. എന്നിരുന്നാലും ഇനി ഈസ്റ്റ് ബംഗാളിന് വേണ്ടി ജീക്സൺ സിംഗ് മികച്ച പ്രകടനം പുറത്തെടുക്കട്ടെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തൊരു വാർത്ത ഗ്രെഗ് സ്റ്റുവേർട്ടുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ISLൽ ജംഷഡ്പൂർ FC, Mumbai city FC എന്നീ ടീമുകൾക്ക് വേണ്ടി മികച്ച ഫോമിൽ കളിച്ചിട്ടുള്ള ഒരു സ്കോട്ടിഷ് താരമാണ് ഗ്രെഗ് സ്റ്റുവേർട്ട്. നിലവിൽ ലഭിച്ചിട്ടുള്ള വാർത്ത അനുസരിച്ച് ഗ്രെഗ് സ്റ്റുവേർട്ടിനെ സ്വന്തമാക്കാൻ ഒരുങ്ങുകയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. കഴിഞ്ഞ സീസണിൽ മോഹൻ ബഗാന്റെ താരമായിരുന്ന അർമാൻഡോ സാദിക്കു ക്ലബ്ബ് വിട്ടിരുന്നു. അർമാൻഡോ സാദിക്കുവിന് പകരമായിട്ടാണ് ഗ്രെഗ് സ്റ്റുവേർട്ടിനെ സ്വന്തമാക്കാനായിട്ട് നിലവിൽ മോഹൻ ബഗാൻ ഒരുങ്ങുന്നത്. 2+1 ഡീലിലാണ് ഗ്രെഗ് സ്റ്റുവേർട്ടിനെ ടീമിലേക്ക് എത്തിക്കാൻ മോഹൻ ബഗാൻ ഒരുങ്ങുന്നത്. ഗ്രെഗ് സ്റ്റുവേർട്ടിനെ കൂടി ടീമിലേക്ക് എത്തിക്കുമ്പോൾ അടുത്ത സീസണിലെ മോഹൻ ബഗാന്റെ വിദേശ സൈനിങ് എല്ലാം ഓൾമോസ്റ്റ് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അടുത്ത സീസണിലേക്ക് വേണ്ടി തീർത്തും സ്ട്രോങ് ആയിട്ടുള്ള സ്ക്വാഡ് തന്നെയാണ് മോഹൻ ബഗാന്റേത്. മികച്ച ഇന്ത്യൻ താരങ്ങളും അവരുടെ സ്ക്വാഡിലുണ്ട്. ഗ്രെഗ് സ്റ്റുവേർട്ടിന്റെ കാര്യത്തിൽ ഇനി മെഡിക്കൽ മാത്രമാണ് ബാക്കിയുള്ളത് എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. KL നൗവിന്റെ റിപ്പോർട്ടറായിട്ടുള്ള ആശിഷ് നേഗി വ്യക്തമാക്കുന്ന അനുസരിച്ച് kerala blasters ജർമ്മനിയിൽ കളിക്കുന്ന ഒരു ടോപ്പ് സ്ട്രൈക്കറിനെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിച്ചിരുന്നു. ജർമ്മൻ സെക്കൻഡ് ഡിവിഷനിൽ കളിക്കുന്ന ഒരു സ്ട്രൈക്കറിനെയായിരുന്നു kerala blasters ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത്. കേരള ബ്ലാസ്റ്റേഴ്സുമായി ചർച്ചകൾ നടന്നെങ്കിലും നിർഭാഗ്യവശാൽ ഈ ഒരു ഡീല് നടക്കാതെ പോവുകയായിരുന്നു. ആ ഒരു സ്ട്രൈക്കറിന് യൂറോപ്പിൽ തുടരാൻ തന്നെയായിരുന്നു താല്പര്യമുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ kerala blasters കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ഓഫർ താരം നിരസിക്കുകയായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫസ്റ്റ് ഓപ്ഷൻ ആ ഒരു താരമായിരുന്നു. എന്നാൽ ആ ഒരു താരത്തിന് ടീമിലേക്ക് എത്തിക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ സെക്കൻഡ് ഓപ്ഷനിലുള്ള പ്ലേയേഴ്സിനെയൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി നോക്കേണ്ടി വരും. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളൊക്കെ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.